കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലാണ്. ഡിസംബറിലാണ് പുതിയ ഭരണസമിതി നിലവിൽ വരിക. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്നിന് പുതിയ ഭരണസമിതികൾ നിലവിൽ വരുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിലേക്ക് നീണ്ടു. വരുന്ന ഒക്ടോബർ അവസാനത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമിറക്കും. ഡിസംബർ ഇരുപതിന് നിലവിലെ ഭരണസമിതികളുടെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് ഇരുപത്തിയൊന്നിന് പുതിയ ഭരണസമിതി ചുമതലയേൽക്കേണ്ടതുണ്ട്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ തലങ്ങളിലെ വാർഡ് വിഭജനം പൂർത്തിയായി. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ വാർഡ് വിഭജനമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലായി പതിനഞ്ച് വാർഡുകളാണ് വർദ്ധിക്കുക. നിലവിലെ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വാർഡുകൾ മുന്നൂറ്റി നാൽപ്പത്തി ആറായി വർദ്ധിക്കും. നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനത്തിന്റെ അന്തിമ വിജ്ഞാപനം കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. നൂറ്റി എൺപത്തിയേഴ് വാർഡുകളാണ് ഇവിടെ കൂടിയത്. ആകെ വാർഡുകൾ രണ്ടായിരത്തി എൺപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴായി വർദ്ധിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വാർഡുകൾ ഉണ്ടായിരുന്നത് പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴായാണ് കൂടിയത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് വാർഡുകളാണ് കൂടിയത്. എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത്തെട്ട് വാർഡുകൾ പുതുതായി നിലവിൽ വന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്നിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നായി ഇത് വർദ്ധിച്ചു. ആറ് കോർപ്പറേഷനുകളിൽ ഏഴ് വാർഡുകളും കൂടി. നാനൂറ്റി പതിനാലിൽ നിന്നും നാനൂറ്റി ഇരുപത്തിയൊന്നായാണ് വർദ്ധിച്ചത്.